ഭൗതികശാസ്ത്രത്തിലെ സുപ്രധാനമായ ഒരു തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് എം ആർ ഐ സ്കാനർ. അതിശക്തമായ ഒരു കാന്തിക മണ്ഡലത്തിന്റെ പ്രഭാവത്തിൽ ആറ്റങ്ങളുടെ കേന്ദ്രഭാഗത്ത്, അതായത് ന്യൂക്ലിയസിൽ നിന്ന് റേഡിയോ തരംഗങ്ങൾ ഉത്സർജിക്കും. ഇതാണ് ആ തത്വം. നമ്മുടെ ശരീരവും മറ്റേതൊരു ഭൗതിക വസ്തുവിനെയും പോലെ ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിതമാണെന്ന് ഓർമ്മ വേണം. ആരോഗ്യമുള്ള കോശങ്ങളും രോഗബാധിതമായ കോശങ്ങളും കാന്തിക പ്രഭാവത്തിൽ ഒരേമാതിരി റേഡിയോ തരംഗങ്ങളല്ല പുറപ്പെടുവിക്കുക. ഈ വ്യത്യാസം പഠിച്ചാൽ അതിൽ നിന്ന് ഏത് അവയവഭാഗത്തെയും രോഗബാധിത കലകളെയും തിരിച്ചറിയാം. നമ്മുടെ ശരീരത്തെ എം ആർ ഐ സ്കാനിങ്ങിന് വിധേയമാക്കുമ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ മാതിരി സ്കാനിങ്ങിന് വിധേയമായിട്ടുണ്ടോ? അഥവാ ആരെയെങ്കിലും സ്കാൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? രോഗിയുടെ ശരീരമാകപ്പാടെ വലിയൊരു കാന്തിക കുഴലിൽ കടത്തിവെച്ച ശേഷമാണ് എം ആർ ഐ സ്കാനിംഗ് നടത്തുക. കാന്തിക മണ്ഡലത്തിന്റെ പ്രഭാവം അനുഭവപ്പെടാൻ തുടങ്ങുന്നതോടെ കോശകലകളിലെ ആറ്റങ്ങളിലെ അണുകേന്ദ്രങ്ങൾ മേൽപ്പറഞ്ഞ രീതിയിൽ റേഡിയോ തരംഗങ്ങൾ ഉത്സർജിക്കാൻ തുടങ്ങുകയായി. ഈ തരംഗങ്ങളെ കമ്പ്യൂട്ടർ പിടിച്ചെടുത്ത് വ്യക്തമായ ചിത്രങ്ങൾ തയ്യാറാക്കുന്നു. രോഗനിർണയ രംഗത്തും രോഗചികിത്സാ രംഗത്തും വൻ മുന്നേറ്റമുണ്ടാക്കിയ ഈ കണ്ടുപിടുത്തം ആരുടേതാണെന്നറിയാമോ? റെയ്മണ്ട് ഡി ഡമാഡിയൻ എന്ന അമേരിക്കൻ ഫിസിയോഗ്രനാണ് ഈ ഉപകരണം ആദ്യമായി നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലായിരുന്നു സംഭവം. പിന്നെ എം ആർ ഐ എന്ന് വെച്ചാൽ മാഗ്നറ്റിക് റിസോണൻസ് ഇമേജിംഗ് എന്നാണ്.